എന്തായാലും സൂപ്പർ ഹിറ്റ് സിനിമയാവാനുള്ള സാധ്യതയുണ്ട്.
shobhana യുടെ റോള്.
shobhana യൊക്കെ അടിപൊളിയാണല്ലോ. പറഞ്ഞത് നമുക്ക് പടം തീരുമ്പോൾ നമുക്ക് ആ സിനിമയെക്കുറിച്ച് കൂടുതൽ ആധികാരികമായിട്ട് പറയാൻ ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷെ എന്തായാലും പടം നല്ല രസമായിട്ട് പോകുന്നുണ്ട്, ഒരു രക്ഷയില്ല, അടിപൊളിയായി. സസ്പെൻസ് ഉണ്ട്. mohanlal shobhana ഇരുപത് വർഷത്തിന് ശേഷം mohanlal shobhana യുടെ കോമ്പോയിൽ വരുന്ന പടമാണ്. എന്തായാലും mohanlal എന്ന് പറഞ്ഞ ഒരു നടൻ മലയാളത്തിൽ ഇദ്ദേഹം ഇനി നമ്മൾ വിട്ടു പോയി കഴിഞ്ഞാൽ മറ്റാര് എന്നുള്ള ഒരു ചോദ്യത്തിന് മറുപടി തന്നെയാണ് ഈ സിനിമ എന്ന് പറയുന്നത്. ഇത്രയും ഇളകി ഒരു കഥാപാത്രം ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏത് കഥാപാത്രം എന്താണോ പറയുന്നത് അതുപോലെ ഇളകി ചെയ്യുക എന്നുള്ളത്, കാരണം അത്രയും മെയ്വഴക്കത്തോടു കൂടി ചെയ്യുന്ന ഒരു മലയാളത്തിലൊരു ആക്ടർ ഇല്ലാന്ന് തന്നെ നമുക്ക് തീർത്തും പറയേണ്ടി വരും. മമ്മൂക്ക എന്ന് പറയുന്നത് വേറൊരു ഡിഫറെന്റ് മെത്തേഡുള്ള ഒരു ആക്ടറാണ്. പക്ഷെ ഇത് അതുപോലെയല്ല, കാരണം അത് വ്യത്യസ്തനാണ് ഇദ്ദേഹം. കാരണം ഏത് കഥാപാത്രം കിട്ടിയാലും അതിലേക്ക് മെയ്വഴക്കത്തോടു കൂടി ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിശയമാണ്. നമുക്ക് ഒരു സിനിമ എന്താണോ പറയുന്നത്, ഒരു ഡയറക്ടർ എന്താണോ പറയുന്നത് അതുപോലെ ഇളകി ചെയ്യുക കിട്ട് കിടിലാണ്.
എങ്ങനെയുണ്ട് ഡയറക്ഷൻ? എങ്ങനെയുണ്ട്?
കാരണം അദ്ദേഹത്തിന്റെ നമ്മൾ ഓപ്പറേഷൻ ജാവ, അതുപോലെ തന്നെ സൗദി വെള്ളയ്ക്ക പോലുള്ള സിനിമകൾ കണ്ടാണ്. ആ സിനിമയിൽ നിന്നും വ്യത്യസ്തമായ ജോണറിൽ പോകുന്നതാണ് അദ്ദേഹത്തിന്റെ ഏത് സിനിമകളും നമ്മൾ നോക്കിയാൽ വ്യത്യസ്തമായിട്ടായിരിക്കും. അത് ഒരു സിനിമയെ മറ്റൊരു സിനിമയായിട്ട് കമ്പയർ ചെയ്യാൻ പറ്റില്ല. ഈ സിനിമ എന്തായാലും സൂപ്പർ ഹിറ്റ് സിനിമയായിരിക്കും. അടുത്തിറങ്ങിയ സിനിമകളിലെ ഏറ്റവും നല്ല സിനിമ. ഒരു ഫാമിലി എന്റർടൈൻമെന്റ് ആണ്, കുടുംബ ചിത്രം തന്നെ പറയാം. ഏത് പ്രേക്ഷകനും ആർക്കും വന്ന് ഇൻട്രസ്റ്റിംഗ് ആയിട്ട് വന്ന് തിയേറ്ററിൽ വന്ന് ധൈര്യമായിട്ട് വന്ന് കാണാൻ പറ്റുന്ന അടിപൊളി സിനിമയായിരിക്കും. സെക്കൻഡ് ഹാഫിലേക്ക് കടക്കുമ്പോൾ നമുക്ക് പറയാനുള്ള ഒരുപാട് എലമെന്റ്സിനകത്ത് ചേർത്തിട്ടുണ്ട്. ചിത്രം എന്നാ വിചാരിച്ചു, പക്ഷേ കുടുംബ ചിത്രത്തിന് മുകളിൽ ഒരു ഒറ്റ സ്റ്റണ്ട് കൊണ്ട് mohanlal എന്ന നടൻ എന്താണോ നമ്മൾ പ്രതീക്ഷിച്ചത് ആ ഒരു സ്റ്റണ്ട് കൊണ്ട് മാത്രം ഈ സിനിമയെ മുഴുനീള സിനിമയാക്കി മാറ്റി. അതാണ് mohanlal എന്നുള്ളത് തെളിയിച്ചിരിക്കുകയാണ്. ഇത്രയും സിമ്പിളായിട്ട് അഭിനയിക്കുക, ഇത്രയും വിന്റേജ് ആക്ടറായിട്ട് അഭിനയിക്കാൻ മലയാളത്തിൽ mohanlal അല്ലാത്ത ഒരു നടനുമില്ല. മമ്മൂക്ക ഉണ്ട്, പക്ഷെ അതൊരു മെത്തേഡ് ആക്ടിംഗ് ആണ്. പക്ഷെ mohanlal എന്ന് പറയുന്നത് സിമ്പിളായിട്ട് അഭിനയിക്കുന്ന ഒരു നടനാണ്. എനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടു ഈ സിനിമ. നിങ്ങൾക്ക് ഗ്യാരണ്ടി ആയിട്ട് തിയേറ്ററിൽ വന്ന് കാണാം. tharunmoorthy എന്ന ഡയറക്ടർ ഒരു അഭിനന്ദനം അറിയിക്കുകയാണ്. നല്ല സിനിമയാണ്, ഗ്യാരണ്ടി ആയിട്ട് നിങ്ങൾക്ക് തിയേറ്ററിൽ തന്നെ ഒന്ന് കാണാം.